അയാളെ വെച്ച് ഈ സംഘടനയുടെ സെക്രട്ടറി ഒരു സിനിമ ചെയ്തപ്പോൾ ഞാനന്ന് പറഞ്ഞതായിരുന്നു, ഇത് നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണ് എന്ന്. പക്ഷെ അദ്ദേഹം ആ സിനിമ ചെയ്തു. അന്ന് ഞാൻ എൻ്റെ രാജിക്കത്ത് ഞാൻ കൊടുത്തിരുന്നു.
ഹലോ ഗൈസ്, നമുക്കറിയാം ഇന്നലെയായിരുന്നു ദിലീപിൻ്റെ ആ ഒരു കേസിലെ വിധി വന്നത്. ദിലീപ് കുറ്റവിമുക്തനാണ് എന്ന് കോടതി വിധിച്ചു. പക്ഷെ അത് ഉൾക്കൊള്ളാൻ കഴിയാത്ത കുറേ എണ്ണങ്ങളങ്ങ് ഇറങ്ങിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് സിനിമാ മേഖലയിലുള്ള കുറേ എണ്ണങ്ങളുണ്ട്. അതിലിപ്പോൾ ഭാഗ്യലക്ഷ്മി എന്ന് പറയുന്ന ഡബിങ് ആർട്ടിസ്റ്റായിട്ടുള്ള ഒരു നടി ഇപ്പോൾ ഭയങ്കര പ്രതിഷേധത്തിലാണ്. അതുപോലെ തന്നെ അവർ ഫെഫ്ക എന്ന് പറയുന്ന ആ ഒരു സിനിമാക്കാരുടെയൊക്കെ ഒരു സംഘടനയുണ്ട്, അതിൽ നിന്ന് അവർ രാജിവെച്ച് പിന്മാറിയിരിക്കുകയാണ്. അതിനുശേഷം ഒരു നീണ്ട വിശദീകരണമായിട്ട് അവർ എത്തിയിരിക്കുകയാണ്. എന്തായാലും നമുക്ക് അവർക്ക് പറയാനുള്ള ആ ഒരു വിശദീകരണങ്ങൾ കുറച്ച് കേൾക്കാം.
ഇന്നലെ അതിജീവിതയുടെ കേസിൽ ഗോപാലകൃഷ്ണൻ എന്ന ദിലീപിനെ കീഴ്ക്കോടതി വെറുതെ വിട്ടപ്പോൾ അതൊരു കീഴ്ക്കോടതിയാണെന്നും ഇതിനു മുകളിൽ ഹൈക്കോടതിയും സുപ്രീം കോടതിയും ഉണ്ട് എന്നറിഞ്ഞിട്ടും അതിനെക്കുറിച്ച് യാതൊരു ബോധവുമില്ലാതെ, അല്ലെങ്കിൽ മനഃപൂർവ്വം അതിനെ എന്തോ വർഷങ്ങളായിട്ട്, 8 വർഷമായിട്ട് അയാളെ ആർക്കൊക്കെയോ വേണ്ടി, 8 വർഷം മുമ്പ് ആരെയോ ബോധിപ്പിക്കാൻ വേണ്ടി അയാളെ പുറത്താക്കുന്നത് പോലെ പുറത്താക്കുകയും 8 വർഷങ്ങൾക്ക് ശേഷം ആ നിമിഷം തന്നെ അയാളെ തിരിച്ചെടുക്കുകയും ചെയ്യാൻ കാണിച്ച ഒരു ആവേശം നമ്മളെല്ലാവരും കണ്ടു. എനിക്ക് വ്യക്തിപരമായിട്ട് ഞാനൊരു സിനിമാ പ്രവർത്തക എന്ന നിലയിൽ എനിക്ക് അപമാനമാണ് തോന്നിയത്. കാരണം ഇത് വെറും കീഴ്ക്കോടതി വിധി മാത്രമാണ്. ഇതിനു മുകളിൽ ഇനിയും കോടതിയുണ്ട്, ഇനിയും ഇവിടെ പലതും പറയാനുണ്ട്, തെളിയിക്കാനുണ്ട്. ഈ കോടതി മുഴുവനും കേട്ടില്ല, അവളെ കേട്ടില്ല, അവൾക്ക് പറയാനുള്ളത് ശ്രദ്ധിച്ചില്ല. ഇങ്ങനെ നിരവധി കാര്യങ്ങൾ, പലരുടെയും ഇടപെടലുകൾ, പല രീതിയിലുള്ള സ്വാധീനങ്ങൾ എല്ലാം ഈ കേസിൽ ഉണ്ട് എന്നുള്ളത് നമുക്കെല്ലാവർക്കും വ്യക്തമാണ്. ചോറുണ്ടെന്ന് എല്ലാവർക്കും അത് വ്യക്തമാണ്. എത്രയോ ന്യായാധിപന്മാർ, എത്രയോ അഡ്വക്കേറ്റ്സ്, എത്രയോ പോലീസ് ഓഫീസേഴ്സ്, നിയമം പഠിക്കുന്ന വിദ്യാർത്ഥികൾ, പൊതുജനം എല്ലാവരും പറയുന്നു അയാളുടെ പണമാണ് അയാളെ സംരക്ഷിച്ചത്, അയാളുടെ പണവും സ്വാധീനവുമാണ് എന്ന് പറയുമ്പോ സിനിമാ ലോകം അയാളെ നാല് കൈയും നീട്ടി സ്വീകരിക്കുന്നു. എനിക്ക് സങ്കടമല്ല തോന്നിയത്, പുച്ഛമാണ് തോന്നിയത്. അമ്മ എന്ന സംഘടനയിൽ സ്ത്രീകൾ മുൻനിരയിൽ വന്നപ്പോ കുറച്ചു പേരെങ്കിലും ഒരു ചെറിയ ശുഭപ്രതീക്ഷ മനസ്സിൽ കാത്തു സൂക്ഷിച്ചിരുന്നു. ഇനി സ്ത്രീകൾക്ക് പോയി പറയാൻ സ്ത്രീകൾ തന്നെ മുൻനിരയിൽ നിൽക്കുന്ന ഒരു സംഘടനയുണ്ടല്ലോ. ഏയ്, ഞങ്ങൾ സ്ത്രീകളോടൊപ്പമല്ല, ഞങ്ങൾ പുരുഷന്മാരോടൊപ്പം തന്നെയാണ്, പ്രത്യേകിച്ച് ഞങ്ങൾ വേട്ടക്കാരോടൊപ്പം തന്നെയാണെന്ന് അവരുടെ പ്രവൃത്തി നമ്മൾ കണ്ടു. അതിലെനിക്ക് അത്ഭുതമില്ല. കാരണം അവർ അവരുടെ വാക്കുകളല്ല, അവരുടെ പ്രവൃത്തികളല്ല അവർ പറയുകയും ചെയ്യുകയും ചെയ്യുന്നത്. അവർക്ക് പിന്നിൽ നിന്ന് ശബ്ദം കൊടുക്കുന്നവരുടെ വാക്കുകൾ അവർ പുറത്ത് ഉച്ചരിക്കുകയാണ് ചെയ്യുന്നത്. മറ്റൊരു സംഘടന ഫെഫ്ക. ഞാൻ ഫെഫ്ക രൂപീകരിക്കുമ്പോൾ അവരോടൊപ്പം നിന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഒരുപാട് പ്രതീക്ഷകളോടുകൂടി തന്നെ ഞാൻ ആ ഫെഫ്കയിൽ സഞ്ചരിച്ച ഒരു വ്യക്തിയാണ്. അംഗമായും വൈസ് പ്രസിഡന്റായും ജോയിന്റ് സെക്രട്ടറിയായും സഞ്ചരിച്ച ഒരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ ഈ കഴിഞ്ഞ ഇടക്കാലങ്ങളിൽ ഞാൻ തിരിച്ചറിഞ്ഞു, അവരും വേട്ടക്കാരോടൊപ്പം തന്നെയാണ്, അതിജീവിതമാരോടൊപ്പമല്ല എന്ന്. അത് ഇന്നലെ കുറെ കൂടെ വ്യക്തമായി. ഞാൻ ഉൾപ്പെടുന്ന സംഘടനയുടെ നേതാക്കന്മാരെങ്കിലും സുപ്രീം കോടതി വിധി വരുന്നത് വരെ കാത്തിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിച്ചത് തെറ്റായിപ്പോയി. അതുകൊണ്ട് തന്നെ ഇനി മലയാള സിനിമയിൽ ഒരു സംഘടനയിലും ഞാൻ അംഗമല്ല എന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എനിക്കിനി ഇവരോടൊപ്പം സഞ്ചരിക്കാനാവില്ല. ഞാൻ ആ സംഘടനയിൽ അംഗമായി തുടർന്നാൽ ഈ വേട്ടക്കാരനും ആ സംഘടനയിൽ അംഗമാണ്, വേട്ടക്കാരനെ സംരക്ഷിച്ച പലരും ആ സംഘടനയിൽ അംഗങ്ങളാണ്, അതിന്റെ പ്രതിനിധികളാണ്, അതിന്റെ ഭരണകർത്താക്കളാണ്. എനിക്കെങ്ങനെയാണ് അവിടെ സഞ്ചരിക്കാൻ സാധിക്കുക? എനിക്ക് എങ്ങനെയാണ് അവിടെ കുറ്റബോധമില്ലാതെ എനിക്ക് അവിടെ ഇരിക്കാൻ സാധിക്കുക? അതുകൊണ്ട് തന്നെ ഞാൻ ആ സംഘടനയിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ തന്നെ തീരുമാനിച്ചു. മുൻപൊരിക്കൽ അയാളെ വെച്ച് ഈ സംഘടനയുടെ സെക്രട്ടറി ഒരു സിനിമ ചെയ്തപ്പോൾ ഞാനന്ന് പറഞ്ഞതായിരുന്നു, ഇത് നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണ് എന്ന്. പക്ഷെ അദ്ദേഹം ആ സിനിമ ചെയ്തു. അന്ന് ഞാൻ എൻ്റെ രാജിക്കത്ത് ഞാൻ കൊടുത്തിരുന്നു. പക്ഷേ പിന്നീട് പലരുടെയും, എൻ്റെ ഡബ്ബിംഗ് ആർട്ടിസ്റ്റുകളുടെ പലരുടെയും ആവശ്യപ്രകാരം അവർ ചേച്ചി ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് മുന്നോട്ട് വഴി നടത്താൻ ഞങ്ങൾക്കൊരാളില്ല എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാൻ വീണ്ടും ആ സംഘടനയുമായി സഹകരിക്കാൻ തീരുമാനിച്ചത്. പക്ഷേ ഇന്ന് എനിക്ക് മനസ്സിലായി, ഇനി ഞാൻ ഈ അനീതിക്ക് കൂട്ടു നിൽക്കരുത്. ഞാൻ ഇനി ഇവരോടൊപ്പം സഞ്ചരിച്ചാൽ അത് ഞാൻ എന്നോട് ചെയ്യുന്ന ഒരു തെറ്റാണ്, ഞാൻ അതിജീവിതയോട് കാണിക്കുന്ന തെറ്റാണ്. രണ്ട് വള്ളത്തിൽ കാലുവെക്കാൻ എനിക്കറിയില്ല.
ഇരട്ട നിലപാടെടുക്കാനും എനിക്കറിയില്ല. ഈ പണ്ടാരോ ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ട്, ഒരു റേപ്പ് നടക്കുമ്പോൾ ഒന്നുകിൽ നമുക്ക് നീതിയോടൊപ്പം നിൽക്കാം, അല്ലെങ്കിൽ അനീതിയോടൊപ്പം നിൽക്കാം. അല്ലാതെ അനീതിയോടും നീതിയോടും ഒപ്പം നമുക്ക് നിൽക്കാൻ പറ്റില്ല. ഈ പറയുന്ന അമ്മ എന്ന സംഘടനയിൽ ഭാരവാഹികളോ ഫെഫ്ക എന്ന സംഘടനയിലെ ഭാരവാഹികളോ അവൾക്ക് ഈ ദാരുണമായ ഒരു സംഭവം നടന്നപ്പോ അവളെ ഒന്ന് പോയി കാണാനോ അവളെ ഒന്ന് ആശ്വസിപ്പിക്കാനോ ഇവരാരും തയ്യാറായില്ല. എന്നിട്ട് ഇവരെല്ലാവരും ഞങ്ങൾ അവളോടൊപ്പവുമാണ് അവനോടൊപ്പവുമാണ് എന്ന് പറഞ്ഞവരാണ്. അങ്ങനെ ഒരു നിലപാടുണ്ടോ? നമുക്ക് രാഷ്ട്രീയത്തിലാണെങ്കിൽ പോലും ഞാൻ രണ്ട് പാർട്ടിയിലും അംഗമാണെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ഒരു അഭിപ്രായമുണ്ടെങ്കിൽ ആ അഭിപ്രായം തെറ്റിനോടൊപ്പം ശരിയോടൊപ്പം നമുക്ക് സഞ്ചരിക്കാൻ പറ്റുമോ? ഇയാൾ തെറ്റാണോ ശരിയാണോ എന്ന് തീരുമാനിക്കാൻ ഇനിയുമുണ്ട് ഇവിടെ രണ്ട് കോടതികൾ. അതെല്ലാം മറന്നുകൊണ്ടാണ് ഇപ്പോ ഈ രണ്ട് സംഘടനകളും പ്രവർത്തിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവരോടൊപ്പം സഞ്ചരിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. അമ്മയിൽ ഞാൻ അംഗമല്ല, അതുകൊണ്ട് അമ്മയുടെ കാര്യമല്ല പറയുന്നത്. എനിക്ക് ഫെഫ്കയോടൊപ്പം സഞ്ചരിക്കാൻ എൻ്റെ മനസാക്ഷി എന്നെ അനുവദിക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ അതിൽ നിന്ന് എന്നേക്കുമായി പരിപൂർണമായി ഞാൻ ഇറങ്ങിയിരിക്കുന്നു എന്ന് തന്നെ ഞാൻ ഈ വീഡിയോയിൽ കൂടി ഞാൻ എല്ലാവരെയും അറിയിക്കുകയാണ്.
അപ്പോൾ എല്ലാവരും കേട്ടല്ലോ, ഭാഗ്യലക്ഷ്മി എന്ന് പറയുന്ന അവർക്ക് പറയാനുള്ള കാരണങ്ങൾ അവർ വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും അവരുടെ താല്പര്യം അതാണെങ്കിൽ തീർച്ചയായും അവരതിൽ നിന്ന് രാജിവെച്ച് പിന്മാറുക. ഇവിടെ നമുക്കറിയാം, അതിജീവിതയ്ക്ക് നീതി ലഭിച്ചോ എന്ന് ചോദിച്ചാൽ ലഭിച്ചു. കാരണം അവരെ ആക്രമിച്ച 6 പേർക്ക് ശിക്ഷ വിധിച്ചു കഴിഞ്ഞു. പക്ഷേ എല്ലാവർക്കും, ചില വ്യക്തികൾക്ക്, പ്രത്യേകിച്ച് സിനിമാ മേഖലയിലുള്ളവർക്കൊക്കെ പ്രത്യേകിച്ച് ദിലീപിന് ശിക്ഷ ലഭിക്കണം, അല്ലെ ദിലീപിനെ ശിക്ഷിച്ചേ പറ്റൂ എന്ന് വാശി പിടിക്കുന്ന പോലുള്ള ചില ആൾക്കാരുടെ പ്രതികരണങ്ങൾ കണ്ടു. അതെന്തുകൊണ്ടാണെന്ന് മനസ്സിലാവുന്നില്ല. എന്തായാലും ദിലീപ് കുറ്റക്കാരനല്ല എന്ന് കോടതിക്ക് ബോധ്യമുള്ളത് കൊണ്ടാണ് ദിലീപിനെ വെറുതെ വിട്ടത്. വെറുതെ ഒന്നും ഒരാളെ അങ്ങനെ കോടതി വെറുതെ വിടത്തില്ല. അതിന് അതിൻ്റേതായിട്ടുള്ള കാരണങ്ങൾ ഉള്ളതുകൊണ്ടായിരിക്കാം ദിലീപിനെ കുറ്റവിമുക്തനായത്. പക്ഷെ അത് അംഗീകരിക്കാൻ പലർക്കും പറ്റുന്നില്ല. ഇവിടെ ഇരയാക്കപ്പെട്ട നടിക്ക് നീതി ലഭിച്ചോ എന്ന് ചോദിച്ചാൽ അവരെ ആക്രമിച്ച 6 പേർക്ക് ശിക്ഷ ലഭിച്ചു കഴിഞ്ഞു. പക്ഷെ പലർക്കും അതിലൊന്നും അല്ല സന്തോഷം. അതായത് ഇരയാക്കപ്പെട്ട സ്ത്രീയെ ആക്രമിച്ച, അല്ലെ ആ ഒരു നടിയെ ആക്രമിച്ചവരെ ശിക്ഷിക്കപ്പെട്ടു. പക്ഷെ എല്ലാവർക്കും ദിലീപ് കിട്ടണം, ശിക്ഷ കിട്ടണം എന്നുള്ള ഒരു പിടിവാശി പോലെയാണ്. എന്തായാലും ദിലീപ് തെറ്റ് ചെയ്തിട്ടില്ല എന്ന് കോടതിക്ക് പൂർണ്ണ ബോധ്യമുള്ളത് കൊണ്ട് തന്നെ ദിലീപ് കുറ്റവിമുക്തനായി. ഇനിയിപ്പം കുറേ ആൾക്കാർ അവിടെ ഇവിടെയൊക്കെ കിടന്ന് ഇങ്ങനെ പ്രതികരിക്കുന്നുണ്ട്. പ്രതികരിക്കുന്നവർ അവിടെ കിടന്ന് പ്രതികരിക്കും. ഇപ്പം എന്തായാലും ദിലീപിനെ പുറത്താക്കിയ ചില സിനിമാ സംഘടനകളിലേക്ക് തിരിച്ച് എടുക്കുന്നു എന്നുള്ളൊരു വാർത്ത കേൾക്കുന്നുണ്ടായിരുന്നു. എന്തുകൊണ്ടും സന്തോഷം തന്നെ.